ബേക്കൽ കോട്ടയിലെ സന്ദർശന സമയം വൈകിട്ട് ആറ് മുപ്പത് വരെ നീട്ടി ഉത്തരവിറക്കിയതിന് പിന്നാലെ കോട്ടയിലെ പ്രഭാത സവാരി കൂടി അനുവദിച്ചും ഉത്തരവിറക്കി. രാവിലെ ആറ് മുപ്പതിനാണ് കോട്ടയിൽ പ്രവേശന സമയം. എന്നാൽ ആറ് മുതൽ ഏഴ് മുപ്പത് വരെ കോട്ടയിൽ പ്രഭാത നടത്തം അനുവദിക്കും.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Bekal കോട്ടയിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതാണ് കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ നടപടി. പ്രഭാത സവാരിക്ക് മുൻകൂർ അനുമതി വാങ്ങണം. പാസ് വാങ്ങി സവാരി നടത്താം. പ്രതിമാസം അൻപത് രൂപ വെച്ച് കുറഞ്ഞത് ആറ് മാസത്തെ ഫീസ് മുന്നൂറ് രൂപയടക്കുന്നവർക്ക് പ്രഭാത സവാരി പാസ് ലഭിക്കും. ഇതിനായി ആധാർ കാർഡിന്റെ പകർപ്പും ഫോട്ടോയും നൽകണം. ഏഴ് മുപ്പതിന് ശേഷം കോട്ടയിൽ തങ്ങി വൈകി പുറത്തിറങ്ങുന്നവർക്ക് പ്രതിദിന പ്രവേശന ടിക്കറ്റ് ചാർജ് ഇരുപത്തഞ്ച് രൂപ അധികമടക്കണം. കോട്ടയിലും പുറത്തും വിശാലമായ നടപ്പാത സൗകര്യമുണ്ട്. കോട്ടയുടെ ചുറ്റും മാത്രമല്ല, നടുത്തളത്തിലും മറ്റുമായി ഒരു ഭാഗം തന്നെ രണ്ട് കിലോമീറ്റർ നടപ്പാത സൗകര്യമുണ്ട്. പുറത്തും വിശാലമായ സൗകര്യമാണ്. പ്രഭാത സവാരി സൗകര്യം ആവശ്യപ്പെട്ട് ആർക്കിയോളജി സൂപ്രണ്ട് കെ രാമകൃഷ്ണ റെഡ്ഡിക്ക് നിവേദനം നൽകിയിരുന്നുവെന്നും ഇത് പരിഗണിച്ചാണ് പ്രഭാത സവാരി അനുവദിച്ച് ഉത്തരവിറക്കിയതെന്നും ബേക്കൽ ടൂറിസം ഫ്രറ്റേണിറ്റി ചെയർമാൻ സൈഫുദ്ദീൻ കളനാട് അറിയിച്ചു.
ബേക്കൽ കോട്ടയിൽ പ്രഭാത സവാരി അനുവദിച്ചതിനെ സ്വാഗതം ചെയ്യുന്നു. ഇതിന് അനുമതി നൽകിയ കേന്ദ്ര പുരാവസ്തു വകുപ്പിനെ അഭിനന്ദിക്കുന്നു. വെറും അമ്പത് രൂപ നൽകിയാൽ ഒരു മാസം നമുക്ക് ബേക്കൽ കോട്ടയിൽ പ്രഭാത സവാരി ചെയ്യാം. ആറ് മാസത്തേക്ക് ഒന്നിച്ച് തുക അടക്കുന്നവർക്കാണ് ഈ പ്രഭാത സവാരിക്ക് വേണ്ടിയുള്ള പാസ് നൽകുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുക തദ്ദേശീയരായ ആളുകൾക്കാണ്. ഒരു മാസമെങ്കിലും ഇതിൻ്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി വരുമെന്ന് കേന്ദ്ര പുരാവസ്തു വകുപ്പ് അറിയിച്ചു.
News bureau, Uduma.